വിജയുടെ പ്രകടനങ്ങളെല്ലാം കണ്ട് പത്മ ദേഷ്യം പിടിച്ചകത്തേക്ക് പോവുകയാണ്. ശേഷം സൂര്യ പറയുന്നുണ്ട്, അളിയനും ഞാനും ഒന്നിച്ചാണ് കുടിച്ചത്, പക്ഷേ അളിയൻ കൈവിട്ടു പോയി, അല്പം ഓവറായി പോയി എന്ന് പറയാൻ. യതീന്ദ്ര സാർ പറയുന്നുണ്ട്, എന്തായാലും ഒന്നും പറ്റാതെ തിരിച്ചെത്തിയല്ലോ, അത് തന്നെ ഭാഗ്യം. അതല്ല അച്ഛ, അച്ഛൻ്റെ മോനെ എനിക്ക് എന്തോ പ്രശ്നമുണ്ട്. വിവേകും ഞാനും അളിയനും കൂടി ഒന്നിച്ചാണ് മദ്യപിച്ചത്, പക്ഷെ എനിക്ക് മാത്രം ഒന്നും പറ്റിയിട്ടില്ല, എന്തോ പ്രശ്നമുണ്ട് അച്ഛ, എനിക്കെന്തോ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവനകത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന നന്ദിനി ചിരി പിടിച്ചുകൊണ്ട് അടക്കി പിടിച്ച് നിൽക്കുകയായിരുന്നു. ശേഷം അവൾ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നു, മോളെ ഒന്ന് പതുക്കെ, അവനെങ്ങാനും ഇത് കേൾക്കും. എനിക്ക് ഇന്നെങ്കിലും ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കണം സാർ, ചിരി എനിക്ക് അടക്കി പിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവൾ ചിരിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ദൈവം നമ്മുടെ കൂടെ നിന്നല്ലോ, സാറിന്റെ സംശയം അങ്ങനെ അങ്ങ് പോട്ടെ, ഇനി സാർ പരീക്ഷണത്തൊന്നും നിൽക്കില്ല അല്ലേ അങ്കിൾ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വിശ്വസിക്കാം, എല്ലാവരെയും ഭഗവാൻ കാക്കട്ടെ എന്ന് പറഞ്ഞ് യതീന്ദ്ര സാർ അകത്തേക്ക് പോവാം. ശേഷം നന്ദിനി ഫോൺ എടുത്തിട്ട് വിവേകിനെ വിളിക്കുകയാണ്. വിവേകെ thanks എന്ന് പറയാണ്. സൂര്യ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട് വിവേക്. ആ വന്നു വന്നു, വിജയ് സാറിന്റെ കാര്യമാണ് കഷ്ടം, അതെന്താ പറ്റിയതെന്ന് വിവേക് ചോദിക്കുന്നുണ്ട്. മദ്യപിച്ചിട്ട് അകത്തേക്ക് കയറി വന്നതും പത്മ മാഡത്തിന്റെ മുന്നിലാണ് വന്ന് പെട്ടത്. പിന്നെ എന്താ ഉണ്ടായതെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറയാം. അപ്പോൾ വിവേക് ചിരിക്കുന്നുണ്ട്. അതിനിടക്ക് ആരതി വന്നിട്ട് വിവേകിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കുകയാണ്. അല്ല നന്ദിനി, നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ച് തൽക്കാലത്തേക്ക് സൂര്യയുടെ മദ്യപാനം നിർത്തി, പക്ഷേ സൂര്യ ഇനി അഥവാ വല്ല കള്ള് ഷോപ്പിലോ മറ്റോ കയറി കുടിച്ചാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കാം. അപ്പോഴാണ് നന്ദിനി ആ കാര്യം ചിന്തിക്കുന്നത്, അത് ശരിയാണല്ലോ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അതിനൊരു വഴിയുണ്ട്, ഒരു നാട്ടുമരുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ഉള്ളിൽ ചെന്നാൽ പിന്നെ മദ്യം കഴിക്കാൻ തോന്നുകയേയില്ല, അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് സൂര്യക്ക് വാങ്ങിച്ചു കൊടുത്താലോ എന്ന് ചോദിക്കും. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്യാം ആരതി, ഞാൻ ദേ യതീന്ദ്ര സാറുമായി സംസാരിക്കാം, എന്നിട്ട് നാളെ രാവിലെ തന്നെ നമുക്ക് പോയാലോ എന്ന് ചോദിക്കാം കേട്ടോ. ആരതി പറയുന്നുണ്ട്, അത് എവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, എന്തായാലും നീ ഒന്ന് അന്വേഷിച്ച് നോക്കൂ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി ഫോൺ കട്ട് ചെയ്യാൻ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ നന്ദിനി കിച്ചണിലാണ്. അവിടെ രാജുവേട്ടനുണ്ട്. അവൾ രാജുവേട്ടനോട് ചോദിക്കുന്നു, രാജുവേട്ടാ, ഈ മദ്യപാനി അറിയാതെ മദ്യപാനം നിർത്താനുള്ള ഒരു മരുന്നില്ലേ, അത് രാജുവേട്ടന് അറിയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രാജുവേട്ടൻ പറയുന്നത്, ഞാനതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ മോൾക്ക് എന്തിനാ? നന്ദിനി പറയുന്നുണ്ട്, അല്ല സൂര്യ സാർ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കുടിക്കുന്നില്ലല്ലോ, ഇനി ഒരിക്കലും മദ്യം കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടിയേ പറ്റൂ. ഈ മരുന്ന് മദ്യപാനി അറിയാതെ അയാളുടെ വയറ്റിലേക്ക് ചെന്നാൽ പിന്നീട് ഒരിക്കലും അയാൾക്ക് മദ്യം കഴിക്കാനുള്ള ആസക്തി ഉണ്ടാകില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ രാജു പറയുന്നത്, അതൊക്കെ ഇടക്ക് മരുന്ന് മദ്യം കഴിക്കുന്നവരുടെ അവസ്ഥയല്ലേ, പക്ഷേ ഈ മദ്യത്തിൽ നീന്തി കുടിക്കുന്നയാൾക്ക് ഇതൊന്നും ഏൽക്കുമെന്ന് തോന്നുന്നില്ല മോളെ എന്ന് പറയാം കേട്ടോ. അതൊക്കെ നമുക്ക് നോക്കാമല്ലോ, ഇത് എവിടെ കിട്ടും എന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കനക അപ്പുറത്തുണ്ടായിരുന്നു. അവൾ ഈ സംസാരമെല്ലാം ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. രാജു പറയുന്നുണ്ട്, ഇതൊക്കെ പണ്ട് വൈദ്യന്മാർ കൊടുത്തിരുന്ന ഓരോ മരുന്നാണ്, പക്ഷേ ഇതൊക്കെ ഇപ്പോൾ എവിടെ കിട്ടാനാ? മാത്രമല്ല ഇപ്പോൾ എല്ലാവരും മദ്യം കുടിക്കാൻ മത്സരിക്കുകയല്ലേ. ഫോണിൽ ചില പരസ്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അഞ്ച് ദിവസം കൊണ്ട് കുടി നിർത്തി തരാം, പത്ത് ദിവസം കൊണ്ട് കുടി നിർത്തി തരാമൊക്കെ, അങ്ങനെയെങ്കിലും നോക്കിയാൽ മതി, അതൊക്കെ വെറും തട്ടിപ്പാണെന്നേ എന്ന് പറയണ്ട നന്ദിനി. അപ്പൊ രാജു പറയുന്നുണ്ട്, ഒരാളെ എനിക്കറിയാം, പക്ഷെ അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, ഇങ്ങനെ ഒരു മരുന്ന് നൽകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അതെവിടെയാണ് എന്ന് ചോദിക്കുകയാണ് നന്ദിനി. ഇവിടെ പൂവാറിനടുത്താണ്.
അവിടെ ഒരു ഗംഗാധരൻ വൈദ്യരുണ്ട്, വലിയ കക്ഷിയാണ്. ഈയിടക്ക് ടി വിയിൽ അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഞാൻ കേട്ടിരുന്നു. നന്ദിനി ചോദിക്കുന്നുണ്ട്, ഈ വൈദ്യരെ മരുന്നൊക്കെ ഏൽക്കുമോ? വലിച്ച ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ ഈ പുലിമടയിലേക്ക് കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് രാജു ചിരിക്കുകയാണ്. എന്തായാലും ഞാനത് വാങ്ങിക്കാൻ പോവുകയാണ് എന്ന് പറയട്ടോ നന്ദിനി. അപ്പോൾ രാജു പറയുന്നുണ്ട്, മോളെ ഇവിടെ നിന്നും കുറേ ദൂരമുണ്ട്, കുഴപ്പമില്ല, ഞാൻ ആരതിയുടെ കൂടെ പൊയ്ക്കോളാം എന്ന് പറയാൻ നന്ദിനി. അങ്ങനെ അവൾ യതീന്ദ്ര സാറിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. സാറിനോട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അതേസമയം കനക എല്ലാം കേട്ടതിന് ശേഷം അകത്തേക്ക് ഒന്നും അറിയാത്ത പോലെ കയറി വരികയാണ്. നീ എവിടെയായിരുന്നടി എന്ന് ചോദിക്കുന്നുണ്ട് രാജു. ഞാൻ മുറ്റത്ത് തൂത്തുവാരിയായിരുന്നു രാജുവേട്ട എന്ന് പറയാണ്. നിനക്കല്ലെങ്കിലും അല്പം കളികളൊക്കെ കൂടുന്നുണ്ട്. നിന്റെ ചേലും മട്ടും കണ്ടിട്ട് നീ ഒരു വേലക്കാരിയുടെ ലക്ഷണവുമില്ല. എന്തെങ്കിലും ഉടായ്പ ഈ കാര്യത്തിൽ നീ കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ ആളുകളോട് പറഞ്ഞ് നിന്റെ ജോലി ഒഴിവാക്കും കേട്ടോ. ഞാൻ ഇവിടുത്തെ സെർവന്റുമാരുടെ ഹെഡാണ്, എനിക്കെന്ത് തീരുമാനമെടുക്കാം. നിനക്ക് സൂര്യസാറിനെ നന്ദിനിയെ പറ്റിച്ച് ഇവിടെ കൂടാം, പക്ഷെ ഇവിടെ ബാക്കിയുള്ളവർ അതുപോലെയല്ല എന്നൊക്കെ പറയാണ്. എന്നിട്ട് രാജു അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കനക മനസ്സിൽ വിചാരിക്കുന്നത്, നിന്നെ ഞാൻ കാണിച്ചു തരാം മേഡം, നിന്റെ ഇവിടുത്തെ ജോലി ഞാൻ അവസാനിപ്പിച്ച് തരാം എന്നൊക്കെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. കാര്യങ്ങളെല്ലാം കേട്ട ശേഷം യതീന്ദ്ര സാറ് നന്ദിനിയോട് പറയുന്നുണ്ട്, മോൾ പറഞ്ഞ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ ഇത് കുറച്ച് അധികം ദിവസം കഴിക്കേണ്ടി വരും. പക്ഷെ അത്രയും ദിവസമൊക്കെ സൂര്യയെ കൊണ്ട് ഇത് കഴിപ്പിക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമാണോ മോളെ? നന്ദിനി പറയുന്നത്, നമ്മൾ എന്തായാലും ഇതിനെ ഇറങ്ങി തിരിച്ചതല്ലേ സർ, പിന്നെ മാറി നിൽക്കാൻ പറ്റുമോ? മാത്രമല്ല എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണ്ടേ സർ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ സൂര്യസാറിന്റെ മദ്യപാനം എങ്ങനെ നിർത്തണമെന്ന് എന്തെങ്കിലും വഴി ആലോചിച്ച് നടക്കുന്നത്. എന്തായാലും സർ, ഞാൻ ആരതിയുടെ കൂടെ പോയിട്ട് ആ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരാം കേട്ടോ. ഇതെല്ലാം അകത്തു നിന്നും വേദ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മരുന്നിന്റെ കാര്യത്തെക്കുറിച്ചും ഇങ്ങനെ പോകുന്നതിനെ കുറിച്ചൊക്കെ അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആർക്ക് വേണ്ടിയിട്ടാണ് എന്തിനാണ് എന്നുള്ള കാര്യത്തിൽ വേദക്ക് പിടികിട്ടിയിട്ടുമില്ല കേട്ടോ. അങ്ങനെ അവൾ ഇതെല്ലാം കേട്ടതിന് ശേഷം അകത്തേക്ക് പോവാണ്. അകത്തേക്ക് നന്ദിനി കടന്നു പോയ അവിടെ സൂര്യയാകട്ടെ ഒരു ഡോക്ടറെ വിളിച്ച് സംസാരിക്കുകയാണ്. അവൻ്റെ മനസ്സിൽ അവന് എന്തോ പ്രശ്നമുണ്ട്, അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അവൻ്റെ സംസാരങ്ങളെല്ലാം കേട്ടിട്ട് ഡോക്ടറിന് ശരിക്കും ദേഷ്യം വരികയാണ്. സാധാരണ ഒരു മദ്യപാനം എങ്ങനെ നിർത്താമെന്ന് ആലോചിച്ചുകൊണ്ടാണ് വിളിക്കാറ്. ഇത് മദ്യം എങ്ങനെ കുടിക്കാം, ഇപ്പോൾ കുടിക്കാൻ കഴിയുന്നില്ല എന്ന അവസ്ഥയെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവാണ്. ഒന്ന് നിർത്തിപ്പോടോ എന്ന് പറഞ്ഞ് ഡോക്ടർ ഫോൺ വെച്ച് പോവാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുന്ന നന്ദിനിക്ക് ശരിക്കും ചിരി വരികയാണ്. പക്ഷെ അവൾ സൂര്യയുടെ മുന്നിൽ ഒന്നും കേൾക്കാത്ത അറിയാത്തതുപോലെ നിൽക്കുകയാണ്. അവസാനം ദേഷ്യം പിടിച്ചിട്ട് സൂര്യ നന്ദിനിയോട് പറയുന്നു, താൻ ഒരുപാട് നേരമായല്ലോ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത്, എന്താ എനിക്ക് ഇത്ര പ്രാർത്ഥിക്കാൻ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നന്ദിനി ആവട്ടെ ഒന്നും പറയാതെ അവിടെ നിന്നും പോവുകയാണ്. ശേഷം കാണിക്കുന്നത് ആരതിയും നന്ദിനിയും കൂടിയും രാജുവേട്ടൻ പറഞ്ഞ ആ ഗംഗാധരൻ വൈദ്യരുടെ അടുത്തെത്തുകയാണ് കേട്ടോ. എന്നിട്ട് അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങളാണോ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് ആരതി പറയാണ്. അങ്ങനെ സൂര്യയുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ തരണം, എങ്ങനെയെങ്കിലും ഞാൻ കഴിപ്പിച്ചോളാം എന്ന് പറയാൻ. അപ്പോൾ ആ വൈദ്യർ പറയുന്നുണ്ട്, നിങ്ങളുടെ സംസാരം കേട്ടാൽ ഇതൊക്കെ അത്ര ഈസിയാണ് തോന്നും, പക്ഷെ മദ്യപാനി അറിയാതെ ഈ മരുന്ന് അദ്ദേഹത്തെ കുടിപ്പിക്കുക എന്നുള്ളത് അത്ര നിസ്സാര കാര്യമല്ല. ഞാൻ പറയുന്ന രീതിയിൽ രാവിലെയും വൈകിട്ടും ക്രമമനുസരിച്ച് ഇത് അയാൾക്ക് കൊടുക്കാമെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഇതിന് ഫലം കാണും. ഇടയിൽ വെച്ച് ഇത് മുടങ്ങിപ്പോയാൽ ഇത് ഫലം കാണില്ല എന്ന് പറയാം കേട്ടോ. പിന്നെ മരുന്നുള്ളിലുള്ള സമയത്ത് അദ്ദേഹം മദ്യപിച്ചാൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് അയാൾക്കുണ്ടാകും. പിന്നെ മദ്യപാന വിരക്തി വരുന്ന സമയത്ത് ചില ബഹളങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അയാളുണ്ടാക്കും, പക്ഷെ അതൊക്കെ സഹിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് വേണം എന്നൊക്കെ പറയാം. അതൊക്കെ നോക്കാം എന്ന് പറയാം കേട്ടോ നന്ദിനി. അങ്ങനെ അവർ മരുന്ന് വാങ്ങുകയാണ്. അതേസമയം മിത്രയോട് കനക എല്ലാ കാര്യങ്ങളും പറയാൻ കേട്ടോ. അപ്പോൾ മിത്ര കനകയുടെ കയ്യിലേക്ക് ഒരു മരുന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇതെന്താ മാഡം എന്ന് ചോദിക്കുന്നുണ്ട് കനക. നന്ദിനി കൊടുക്കുന്ന നാട്ടുമരുന്ന് സൂര്യക്ക് ഫലിക്കാൻ പാടില്ല, അതിനുള്ള മറുമരുന്നാണിത്. നന്ദിനി എങ്ങനെയാണ് സൂര്യക്ക് മരുന്ന് കൊടുക്കുന്നതെന്ന് നീ നോക്കണം. അതേ മരുന്നിൽ ഇതും കൂടി മിക്സ് ചെയ്ത് വേണം കൊടുക്കാൻ. അതെല്ലാം നിന്റെ മിടുക്ക് എന്ന് പറയാൻ. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, അല്ല മാഡം, സൂര്യ സാറിന് മാഡത്തിന് ഒരുപാട് ഇഷ്ടമല്ലേ? അദ്ദേഹത്തെ സ്വന്തമാക്കണമെന്നല്ലേ മാഡം ആഗ്രഹിക്കുന്നത്? അപ്പോൾ പിന്നെ സൂര്യ സാർ കുടി നിർത്തുന്നത് അത് മാഡത്തിനും കൂടി നല്ലതല്ലേ? ഇത് കേൾക്കുമ്പോൾ ചിരിക്കാൻ കേട്ടോ മിത്ര. എന്നിട്ട് പറയുന്നുണ്ട്, കനക, ഞാൻ ആദ്യമായിട്ട് സൂര്യയെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മദ്യക്കുപ്പി ഉണ്ടായിരുന്നു. സോ എനിക്ക് സ്വന്തമാകുന്ന സൂര്യ അവൻ ആ പഴയ കോലത്തിൽ തന്നെയാവണം. എനിക്കിഷ്ടം ആ പഴയ സൂര്യയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവർ പിരിയാൻ കേട്ടോ. അങ്ങനെ മിത്ര പറഞ്ഞ കാര്യങ്ങളെല്ലാം കനക ഏറ്റു എന്ന് ഏൽക്കുകയാണ്. ശേഷം കാണിക്കുന്ന നന്ദിനി വീട്ടിലേക്ക് മടങ്ങിയെത്താൻ കേട്ടോ ആ മരുന്നുമായിട്ട്. എന്നാൽ അവൾ അകത്തേക്ക് കയറിയതും നിൽക്കവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രജയും വേദയും വിജയും കൂടി പുറത്തേക്ക് വരികയാണ്. ഒപ്പം തന്നെ പത്മയും ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ യതീന്ദ്ര സാറുമായിട്ട് നന്ദിനി സംസാരിച്ചെല്ലാം വേദ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവൾ ആ വിവരം പത്മയെ വിറിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ഇന്ദ്രജയുടെയും വേദയും ലക്ഷ്യം ഒരിക്കലും സൂര്യ കള്ളുകൂടി നിർത്തരുത്, അവൻ മദ്യപാനത്തിലൂടെ അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, എങ്കിലാണ് അവരുടെ ലക്ഷ്യം അവർക്കും സാക്ഷാത്കരിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും പത്മയോട് തുറന്നു പറയുകയും ചെയ്തു. പത്മ വന്നിട്ട് നന്ദിനിയുടെ കയ്യിൽ നിന്ന് പിടിച്ച് വലിച്ച് ആ മരുന്ന് കുപ്പി വാങ്ങിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ നീ നല്ലവളാകണ്ട, ഞാനിരിക്കുമ്പോൾ എന്നെ കടത്തി വെട്ടിച്ച് ഒരാളും ഇവിടെ ഒന്നും ചെയ്യണ്ട, എനിക്കറിയാം എൻ്റെ കുടുംബം എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് നന്ദിനിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ചിട്ട് പോവാൻ. നന്ദിയായിട്ട് വളരെ വിഷമത്തിൽ നിൽക്കുകയാണ്. അതേസമയം മിത്ര നന്ദിനി എപ്പോഴാണ് സൂര്യക്ക് മരുന്ന് കൊടുക്കുന്നത് എന്ന് നോക്കി പിന്നാലെ നടക്കുകയാണ്. നന്ദിനി ആവട്ടെ എങ്ങനെയെങ്കിലും പത്മ മേഡത്തിൻ്റെ കയ്യിൽ നിന്നും ആ നാട്ടുമരുന്ന് തിരിച്ചെടുക്കണം, എന്നിട്ട് സൂര്യസാറിന് കറക്റ്റ് സമയത്ത് കൊടുക്കണം, അതെന്തിനുള്ള വഴി തേടുകയാണ് അവൾ.